പരിപ്പും ചീരയും ചേർന്ന് വളരെ Healthy ആയിട്ടുള്ളൊരു ഒഴിച്ചുകറിയാണ് നമ്മളുടെ ഇന്നത്തെ റെസിപ്പി. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും കഴിക്കാൻ പറ്റുന്നതാണ്. ഒരു ഇരുപത് മിനിറ്റിനുള്ളിൽ തന്നെ നമ്മൾക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഇത് ഉണ്ടാക്കാനാണെങ്കിൽ ഒരു കുക്കറിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. ഒരുപാട് പാത്രം കഴുകി കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. പിന്നെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം. ചീരയൊക്കെ കഴിക്കാൻ ഇഷ്ടമല്ലാത്തവർ പോലും ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ ഇഷ്ടപ്പെട്ട് തന്നെ കഴിക്കുന്നതായിരിക്കും. സാധാരണ ഉണ്ടാക്കുന്ന രീതിയിൽ നിന്നും ഒരല്പം വ്യത്യസ്തമായിട്ട് ചില പൊടിക്കൈകളൊക്കെ നമ്മളിതിൽ ചേർക്കുന്നുണ്ട്. അതുമാത്രമല്ല, പച്ചരി ചോറിൻ്റെ കൂടെയോ പൊന്നിയരി ചോറിൻ്റെ കൂടെയോ ആയിരിക്കും ഈ കറി ഏറ്റവും നന്നായിട്ടുണ്ടാവുക. അപ്പോൾ ഒട്ടും സമയം കളയാതെ വീഡിയോയിലേക്ക് പോവാം. നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു ഒഴിച്ചുകറി ഉണ്ടാക്കാനായിട്ട് നമ്മൾക്കൊരു കുക്കറിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ, ഒരുപാട് പാത്രങ്ങളുടെ ആവശ്യമില്ല. അപ്പോൾ ആദ്യം തന്നെ ഒരു കാൽ കപ്പ് തുവരപ്പരിപ്പ്, സാമ്പാറിനിടുന്ന പരിപ്പും രണ്ട് ടേബിൾ സ്പൂൺ ചെറുപയർ പരിപ്പ്, ഇത് രണ്ടും കൂടെ ഒരു ഒരു മണിക്കൂർ നന്നായി കഴുകിയതിന് ശേഷം കുതിർത്ത് വെച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു രണ്ടല്ലി വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു കൈപ്പിടി ചുവന്നുള്ളി രണ്ടായി മുറിച്ചതും കൂടെ ചേർക്കുന്നുണ്ട്. സവാളയ്ക്ക് പകരം ചുവന്നുള്ളി ചേർക്കുന്നതായിരിക്കും കൂടുതൽ നന്നായിരിക്കുക. കൂടെ തന്നെ ഒരു നന്നായിട്ട് പഴുത്ത തക്കാളി ഒരെണ്ണം കൂടെ മുറിച്ചത് ചേർക്കുന്നുണ്ട്. ഇനി എരിവിനായിട്ട് പച്ചമുളകോ അല്ലെങ്കിൽ ഇതുപോലെ കാന്താരി മുളക് ചതച്ച് വെച്ചതോ ചേർക്കാം. പിന്നെ ചീരയാണ് ചേർക്കുന്നത്. ഞാനിവിടെ പരിപ്പ് ചീര, സാധാരണ കിട്ടുന്ന പരിപ്പ് ചീര തന്നെയാണ് ഒരു കപ്പ് ചേർക്കുന്നത്. ഇതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് ആദ്യമേ ചേർക്കുന്നത്. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. ഇതിനുശേഷം ചെറിയൊരു എരിവിനായിട്ടും നിറത്തിനായിട്ടും ഒരു അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുന്നുണ്ട്. പിന്നീട് ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ജീരകത്തിൻ്റെ പൊടി ചേർക്കുന്നുണ്ട്. ജീരകത്തിൻ്റെ പൊടി മറക്കാതെ ചേർക്കുക, നല്ലൊരു ടേസ്റ്റും രുചിയുമായിരിക്കും കിട്ടുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഒരിത്തിരി പുളിയുടെ വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ വേവുന്നതിനാവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇത് മുങ്ങി നിൽക്കുന്നതിനായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാവും. ഞാനിവിടെ ഒരു രണ്ട് രണ്ടര കപ്പോളം വെള്ളം ഒഴിക്കുന്നുണ്ട്. പിന്നെ പുളിയുടെ അളവ് നിങ്ങൾക്ക് അധികം പുളി ആവശ്യമില്ലെങ്കിൽ ആ തക്കാളിയുടെ പുളിപ്പ് തന്നെ മതിയാകും, നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ചീര, ഏത് ചീര വേണമെങ്കിലും ചേർക്കാം. പക്ഷേ ഈ പരിപ്പ് ചീര എന്ന് പറയുന്ന ചെറിയൊരു ചീരയാണ് ഇതിന് ഏറ്റവും ആപ്റ്റായിട്ടുള്ള ചീര. അത് കിട്ടുകയാണെങ്കിൽ അത് ഉപയോഗിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ളത് ഉപയോഗിക്കാം. ഇതെല്ലാം ചേർത്ത് നമ്മൾ കുക്കറിൽ ഒരു നാല് വിസിൽ വരുന്നത് വരെയും കുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുക്കറിൻ്റെ പ്രഷറെല്ലാം മാറിയിട്ടുണ്ട്. തുറന്ന് നോക്കാം. ഈ ഒരു രീതിയിലാണ് ഉണ്ടായിരിക്കുക. അതായത് പരിപ്പ് നന്നായിട്ട് അങ്ങ് ഉടഞ്ഞ് പോയിട്ടുണ്ടാവില്ല. ഇങ്ങനെയാണ് നമുക്ക് വേണ്ടത്. ഒരുപാട് പരിപ്പ് ഉടഞ്ഞ് മെഴുക് പോലെ ആവരുത്. നമ്മൾ വേണം നമ്മുടെ ആവശ്യത്തിന് ഇതൊന്ന് ഉടച്ചു കൊടുക്കാനായിട്ട്. വേണമെങ്കിൽ നമ്മൾക്ക് സ്പൂണിൻ്റെ അറ്റം കൊണ്ട് നന്നായിട്ട് ഉടച്ചു കൊടുക്കാം. അല്ലെങ്കിൽ ഇതുപോലെ നല്ലൊരു സ്മാഷർ എടുത്തിട്ട് നന്നായിട്ടൊന്ന് കടഞ്ഞെടുത്താൽ മതി. ഇതുപോലെ പരിപ്പും ചീരയും കടഞ്ഞെടുക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. നമ്മുടെ കൈ കൊണ്ട് നന്നായിട്ട് അമർത്തി ഇതുപോലെ കടഞ്ഞെടുത്താൽ നല്ല രുചിയായിരിക്കും. ഈ ഒരു പരുവത്തിലായിരിക്കും നമുക്ക് ഇത് കിട്ടേണ്ടത്.
ഇവിടെ cheerayum parippum നന്നായി യോജിച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പ് ഒന്നുകൂടെ ചെക്ക് ചെയ്ത് നോക്കാം. ആവശ്യമാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ ഒഴിച്ചുകറിയുടെ ടേസ്റ്റ് ഒന്നുകൂടെ കൂട്ടാനായിട്ട് അര ടീസ്പൂൺ സാമ്പാർ പൗഡറും കാൽ ടീസ്പൂൺ പെരുങ്കായത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇത് ചേർത്ത് നന്നായി ഇളക്കിയതിന് ശേഷം ചെറുതായി ഒന്ന് തിളപ്പിച്ചാൽ മതി. ഇത് രണ്ടും ചേർത്ത് ഒരുപാടങ്ങ് തിളച്ച് മറിയേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ പൊടികൾ ചേർത്തപ്പോൾ ഈ സാമ്പാർ പൊടിയും പെരുങ്കായപ്പൊടിയും ചേർക്കാത്തത്. അവസാനം ചേർക്കുമ്പോഴായിരിക്കും നല്ലൊരു മണവും ടേസ്റ്റും ഉണ്ടാവുക. cheerayum parippum ചേർന്നിട്ടുള്ള ഒഴിച്ചുകറി ഏകദേശം റെഡിയായിട്ടുണ്ട്. തീർന്നിട്ടില്ല, നല്ലൊരു താളിപ്പും കൂടെ ചേർക്കണം, എങ്കിൽ മാത്രമേ കറി പൂർണ്ണമാവുള്ളൂ. അപ്പോൾ അതിനായിട്ട് വെളിച്ചെണ്ണയിൽ കടുക് ചേർത്തതിന് ശേഷം ചുവന്നുള്ളി ചെറുതായി മുറിച്ചത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. കൂടെ തന്നെ കറിവേപ്പിലയും ഉണക്കമുളകും ചേർക്കുക. അതിൻ്റെ കൂടെ ഒരിത്തിരി വളരെ കുറച്ച് സാമ്പാർ പൊടിയും ഒരിത്തിരി ഉലുവാപ്പൊടിയും ഒരിത്തിരി കായത്തിൻ്റെ പൊടിയും കൂടെ ചേർത്തതും ഇതിൻ്റെ കൂടെ ചേർക്കുക. ആ താളിച്ചത് ചേർക്കുന്നതിൻ്റെ ചൂട് മാറുന്നതിന് മുന്നേ തന്നെ അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ചേർക്കുക. ഇത്ര കുറഞ്ഞ സമയം കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതിനേക്കാൾ നല്ല മണമുള്ള ആരോഗ്യമുള്ള മറ്റൊരു കറി ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിവിടെ പൊന്നിയരി ചോറിൻ്റെ കൂടെയാണ് ഈ കറി കൂട്ടുന്നത്. ഇതിന് തൊട്ട് കൂട്ടാനായിട്ട് വേറെ ഒന്നുമില്ല, നല്ല കയ്പനാരങ്ങ പുളിയിലിട്ട് വെച്ച കാന്താരി മുളക് മാത്രം മതി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.